രാഷ്ട്രീയ സ്വയംസേവക് സംഘിന്റെ തലവനായ Mohan Bhagwat ബംഗളൂരുവിൽ നടത്തിയ പ്രസംഗം സംഘടനയുടെ രാഷ്ട്രീയ, സാമൂഹിക, ദാർശനിക നിലപാടുകളെ സമഗ്രമായി അവതരിപ്പിക്കുന്ന ഒന്നായിരുന്നു. രാമക്ഷേത്ര നിർമ്മാണം, രാഷ്ട്രീയ പാർട്ടികളോടുള്ള സമീപനം, ആർ എസ് എസിന്റെ നിയമപരമായ നിലനിൽപ്പ്, ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമാണ് എന്ന കാഴ്ചപ്പാട് എന്നിവയെല്ലാം ഭാഗവതിന്റെ പ്രസംഗത്തിലെ മുഖ്യ വിഷയങ്ങളായി. തന്റെ പ്രസംഗത്തിലൂടെ ആർ എസ് എസ് സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെയും അതിന്റെ ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെയും അദ്ദേഹം വിശദീകരിച്ചു. മോഹൻ ഭാഗവത് തന്റെ പ്രസംഗത്തിൽ ആർ എസ് എസ് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേക ആഭിമുഖ്യം പുലർത്തുന്നില്ലെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കി. ഈ പ്രസ്താവന R S S B J പിയുടെ പോഷക സംഘടനയാണ് എന്ന പൊതുധാരണയെ മറികടക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഈ നിഷ്പക്ഷത എന്നത് സംഘടനയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നവർക്ക് പിന്തുണ നൽകുക എന്ന പ്രായോഗിക സമീപനത്തിൽ അധിഷ്ഠിതമാണ്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം എന്ന ചിരകാല ലക്ഷ്യത്തെ മുൻനിർത്തി അദ്ദേഹം നടത്തിയ പരാമർശം ഈ നിലപാടിന് തെളിവായി. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തെ കോൺഗ്രസ് പിന്തുണച്ചിരുന്നെങ്കിൽ ഞങ്ങളുടെ പ്രവർത്തകർ കോൺഗ്രസിന് വോട്ട് ചെയ്തേനെ എന്ന ഭാഗവതിന്റെ വാക്കുകൾ ആർ എസ് എസിന്റെ അടിത്തറയായ ആശയപരമായ ലക്ഷ്യങ്ങൾക്കാണ് രാഷ്ട്രീയ പാർട്ടികളെക്കാൾ മുൻഗണന എന്ന് വ്യക്തമാക്കുന്നു. രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയതിലൂടെ B J P R S S താൽപര്യങ്ങളെയാണ് പിന്തുണച്ചത്. അതുകൊണ്ടാണ് ആർ എസ് എസ് പ്രവർത്തകരുടെ പിന്തുണ അവർക്ക് ലഭിക്കുന്നത്. ഇത് വ്യക്തികളെയോ പാർട്ടികളെയോ അല്ല, മറിച്ച് തങ്ങളുടെ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്നവരെയാണ് തങ്ങൾ പിന്തുണയ്ക്കുന്നത് എന്ന ഭാഗവതിന്റെ വാദത്തിന് ബലം നൽകുന്നുണ്ട്. ആർ എസ് എസ് എന്തുകൊണ്ട് രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയല്ല എന്ന ചോദ്യത്തോട് മോഹൻ ഭാഗവത് ശക്തമായി പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ പ്രതികരണം കേവലം നിയമപരമായ ഒരു വിശദീകരണത്തിനപ്പുറം ആർ എസ് എസിന്റെ ദാർശനിക അടിത്തറയിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു. ഞങ്ങൾ ഭരണഘടനാ വിരുദ്ധമായ ഒരു സംഘടനയല്ല, അതുകൊണ്ട് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന ഭാഗവതിന്റെ പ്രസ്താവന സംഘടനയുടെ നിയമപരമായ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നവർക്കുള്ള മറുപടിയാണ്. കൂടാതെ അദ്ദേഹം ഒരു ചോദ്യം തിരിച്ചു ചോദിച്ചു, ഹിന്ദുധർമ്മം എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? ഇത് ആർ എസ് എസ് ഒരു സാധാരണ സംഘടനയല്ലെന്നും അത് ഒരു തത്വത്തെ, ഹിന്ദുത്വത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണെന്നും സൂചിപ്പിക്കുന്നു. ആർ എസ് എസ് ഒരു രജിസ്റ്റേർഡ് സ്ഥാപനം എന്നതിലുപരി ഒരു സാംസ്കാരിക പ്രസ്ഥാനമായും ധാർമ്മിക ശക്തിയായും നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. സംഘടനയുടെ ചരിത്രപരമായ നിലനിൽപ്പും ഭാഗവത് വിശദീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലാണ് ആർ എസ് എസ് രൂപീകൃതമായത്. സ്വാതന്ത്ര്യാനന്തരമുള്ള നിയമങ്ങൾ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിരുന്നില്ല. മൂന്ന് തവണ നിരോധിക്കപ്പെട്ടിട്ടും ഓരോ തവണയും കോടതി നിരോധനം എടുത്തു കളഞ്ഞ ചരിത്രം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നിയമസഭകളിലും പാർലമെന്റുകളിലും ആർ എസ് എസിനെ എതിർത്തും അനുകൂലിച്ചും പല ചർച്ചകൾ നടന്നിട്ടുണ്ട്. എതിർപ്പുകളെ നേരിട്ടപ്പോഴെല്ലാം ആർ എസ് എസ് കൂടുതൽ ശക്തരാവുകയാണ് ചെയ്തതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ നിരോധനങ്ങളെ അതിജീവിച്ചതിലൂടെ സംഘടനയുടെ ദൃഢതയും നിയമപരമായ സാധുതയും തെളിയിക്കപ്പെടുന്നുവെന്ന് ഭാഗവത് സമർത്ഥിക്കുന്നുണ്ട്. പ്രസംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും വിവാദപരവുമായ വിഷയമായിരുന്നു ഭാരതം ഒരു ഹിന്ദുരാഷ്ട്രമാണ് എന്ന പ്രസ്താവന. ഭാഗവതിന്റെ കാഴ്ചപ്പാടിൽ ഇതൊരു രാഷ്ട്രീയ പ്രഖ്യാപനത്തെക്കാൾ ഉപരി സാംസ്കാരികമായും ചരിത്രപരവുമായ ഒരു നിർവചനമാണ്. ഭാരതത്തിന്റെ ഉത്തരവാദിത്തം ഹിന്ദുക്കൾക്കാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇവിടെ ഹിന്ദു എന്ന പദം അദ്ദേഹം ഒരു മതപരമായ ചട്ടക്കൂടിന് പുറത്തു നിർത്തിയാണ് ഉപയോഗിക്കുന്നത്. ബ്രിട്ടീഷുകാരല്ല ഇന്ത്യക്ക് രാജ്യം നൽകിയത്. നമ്മൾ പുരാതനമായ ഒരു രാഷ്ട്രമാണ്. ഈ രാജ്യത്തിന് ഒരടിസ്ഥാന സംസ്കാരമുണ്ട്.
അതിനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഏത് വാക്കും ഹിന്ദു എന്ന പദത്തിലേക്ക് നയിക്കുന്നു. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉൾപ്പെടെയുള്ളവർ ഒരേ പൂർവികരുടെ പിൻഗാമികളാണ് എന്ന് ഭാഗവത് വാദിക്കുന്നുണ്ട്. അതിനാൽ ആരും അഹിന്ദുവല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹിന്ദുവായിരിക്കുക എന്നതിനർത്ഥം ഭാരതത്തിന്റെ ഉത്തരവാദിത്തത്തെ ഏറ്റെടുക്കുക എന്നതാണ്. അതുകൊണ്ടാണ് ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമാകുന്നത്. ഈ നിർവചനമനുസരിച്ച് രാജ്യത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തെയും ദേശീയ ഉത്തരവാദിത്തത്തെയും അംഗീകരിക്കുന്ന ആർക്കും ഹിന്ദു എന്ന വിശേഷണത്തിന് അർഹതയുണ്ട്. ഇത് നിലവിലെ ഭരണഘടനാപരമായ വ്യവസ്ഥകൾക്ക് വിരുദ്ധമല്ലെന്നും അദ്ദേഹം വാദിച്ചു. മോഹൻ ഭാഗവതിന്റെ ഈ പ്രസ്താവന ഹിന്ദുരാഷ്ട്രം എന്ന സങ്കല്പത്തെ ഉൾക്കൊള്ളൽ വീക്ഷണത്തിലൂടെ സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമമായി വിലയിരുത്താവുന്നതാണ്. ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളിലുള്ള സമൂഹത്തിന്റെ വിശ്വാസം വർദ്ധിച്ചു വരുന്നതായി മോഹൻ ഭാഗവത് അവകാശപ്പെട്ടു. നമുക്കിപ്പോൾ വിശ്വാസ്യതയുണ്ട്. എല്ലാവരും നമ്മളെ സ്നേഹിക്കുകയും സഹായിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഈ വിശ്വാസ്യത സ്ഥാപിച്ചെടുക്കാൻ സംഘടന നടത്തിയ സമാനതകളില്ലാത്ത പരിശ്രമങ്ങളെ അദ്ദേഹം എടുത്തു പറഞ്ഞു. ആർ എസ് എസ് അതിന്റെ പ്രവർത്തനങ്ങൾക്കായി പുറത്തു നിന്നൊരു പൈസ പോലും വാങ്ങിയിട്ടില്ല എന്ന പ്രസ്താവന സംഘടനയുടെ ധാർമ്മിക നിലപാടിന് അടിവരയിടുന്നുണ്ട്. അഹിന്ദുക്കളായി കരുതപ്പെടുന്നവരുമായി ആർ എസ് എസ് സംഭാഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അവർ തങ്ങളെ ഹിന്ദുക്കളായി കണക്കാക്കുന്നില്ലെങ്കിലും ഭാരതീയരാണെന്ന് സമ്മതിക്കുന്നുവെന്നത് ഒരു നല്ല തുടക്കമാണെന്ന് ഭാഗവത് സൂചിപ്പിക്കുന്നുണ്ട്. ഇത് വിവിധ സമുദായങ്ങളുമായി സൗഹൃദ സംഭാഷണങ്ങൾ സ്ഥാപിക്കാനുള്ള ആർ എസ് എസിന്റെ പുതിയ നയത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അവസാനമായി ആർ എസ് എസിന്റെ ഭാവി ദൗത്യങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ആർ എസ് എസിന്റെ ആഗോള പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ നിന്നും ആരംഭിക്കും. നമ്മുടെ അയൽ രാജ്യങ്ങളിൽ ഭൂരിഭാഗവും നൂറു വർഷം മുമ്പ് ഭാരതമായിരുന്നു. അവർ നമ്മളുടെ ആളുകളാണ്. തങ്ങളുടെ ദൗത്യം ഇപ്പോഴും പൂർത്തിയായിട്ടില്ലെന്നും ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് വിഭജനത്തിന് മുൻപുള്ള അഖണ്ഡ ഭാരതമെന്ന സങ്കല്പത്തെ സൂചിപ്പിക്കുന്നു. മോഹൻ ഭാഗവതിന്റെ ഈ പ്രസംഗം ആർ എസ് എസിന്റെ നിലപാടുകൾക്കൊരു പുതിയ ഭാഷ്യം നൽകുന്നുണ്ട്. രാഷ്ട്രീയമായ പിന്തുണ ആവശ്യങ്ങൾക്കനുസരിച്ച് മാറുന്നതും നിയമപരമായ ചോദ്യങ്ങളെ ദാർശനികമായി നേരിടുന്നതും ഹിന്ദുരാഷ്ട്രം എന്നതിനെ സാംസ്കാരിക ഉത്തരവാദിത്തമായി നിർവചിക്കുന്നതും ഈ പ്രസംഗത്തിന്റെ പ്രധാന സവിശേഷതകളാണ്. സംഘടനയുടെ സ്വാധീനം വളർത്തിയെടുക്കുന്നതിൽ അദ്ദേഹം ശ്രദ്ധയൂന്നുന്നു. ഒപ്പം അയൽ രാജ്യങ്ങളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഈ കാഴ്ചപ്പാടുകൾ ആർ എസ് എസ് ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ എത്രത്തോളം ആഴത്തിൽ വേരൂന്നിക്കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്നുണ്ട്.